ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയേ നമ. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം കൊടുത്തിട്ടുണ്ട്. അതിൽ അൻപത്തൊന്ന് ഗാനങ്ങൾ അമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിലെ പതിനാറാമത്തെ ഗാനമായ നാദം എന്ന പാട്ടാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ഓം ശ്രീ കൽക്കി ദേവിയേ നമ.
ദേവി നമഃ. കൽക്കി അമ്മയുടെ നാദം എന്ന പാട്ട്. മാന്തളിർ തിന്നിട്ടോ മാങ്കനി തിന്നിട്ടോ കുയിലേ നിന്നാദം തേൻമൊഴി പോലെ. മാന്തളിർ തിന്നിട്ടോ മാങ്കനി തിന്നിട്ടോ കുയിലേ നിന്നാദം തേൻമൊഴി പോലെ. മാന്തളിർ തിന്നില്ല മാങ്കനി തിന്നില്ല കുയിലിൻ എന്നാദം കുഴലിനിലൂടെ. മാന്തളിർ തിന്നിട്ടോ മാങ്കനി തിന്നിട്ടോ കുയിലേ നിന്നാദം തേൻമൊഴി പോലെ. കുഴലിനിനാഥൻ കാർവർണ്ണനിലൂടെ കുഴലിൻ നാദം ഊതിയൂതി എൻ കാതിൽ എത്തി എൻ മനം എത്തി എന്നാഥൻ എന്നിൽ ചൊരിഞ്ഞതല്ലേ. മാന്തളിർ തിന്നിട്ടോ മാങ്കനി തിന്നിട്ടോ കുയിലേ നിന്നാദം തേൻമൊഴി പോലെ. കാതുകളിൽ ഇമ്പം മനക്കാമ്പിൽ ഇമ്പം മാലോകർക്കെല്ലാമേ ഇമ്പമയം. കാർവർണ്ണൻ തന്നിലെ ലീലകളോരോന്നും മാലോകർക്കെല്ലാമേ നൽകുന്നുണ്ട്. മാന്തളിർ തിന്നിട്ടോ മാങ്കനി തിന്നിട്ടോ കുയിലേ നിന്നാദം തേൻമൊഴി പോലെ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും. ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.